Hello Jai.
Welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും ലൈവിലേക്ക് കടന്നു വരൂ. നമ്മൾ സ്ഥിരം ലൈവ് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ലൈവിലേക്ക് ആ ലൈറ്റ് ഒന്ന് നിർത്തി നോക്കാമോ? ഉച്ചയ്ക്ക് ഒന്ന് ഇതാവോ
അന്ത്
നോക്കാനാ. ലൈറ്റ് ബ്രൈറ്റ്നസ് കുറയുന്നുണ്ടോ? ഇതിലും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടോന്ന്.
ഓടി പോണേ.
എല്ലാവരും ലൈവിലേക്ക് വരും. അത് ലൂസില്ലാത്തതുണ്ടോ? ആ ലൈറ്റ് ഇട്ടോ,
എന്താ?
ലൈറ്റ് ഇടുന്നത് നല്ലത്. ഗൈസ്, എല്ലാവരും നമ്മുടെ ലൈവിലേക്ക് കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
എടാ, ഇത് ഓടി പോണു. നീ അങ്ങിട്ടോ.
അതങ്ങനെ ഊരൊന്നും പോത്തൊന്നുമില്ല. ഗൈസ്, എല്ലാവരും നമ്മുടെ ലൈവിലേക്ക് വരൂ. ഗൈസ്, നമ്മൾ ഇന്ന് ലൈവിൽ ഈ വിൻറ്റേജ് വാച്ച് നമ്മളിത് ഗീവ് അവേ കൊടുക്കാൻ പോവാണ്. കാസിയോ വിൻറ്റേജ് സീരീസിൽ വരുന്ന ഒരു വാച്ച് നമ്മൾ ഇന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. ആ ക്വസ്റ്റ്യൻ ആൻസർ പറയുന്നവർക്ക് നമ്മൾ ഈ വാച്ച് ഗീവ് അവേ കൊടുക്കുന്നതായിരിക്കും. ഉം, കൊടുക്കല്ലേ ഗീവ് അവേ? ഗീവ് അവേ ഞാൻ കൊടുക്കുകയാണ്. ഈ വാച്ച്, ഈ വിൻറ്റേജ് വാച്ച് ഞാൻ ഗീവ് അവേ കൊടുക്കാൻ പോവാണ്. ഒരു കുഞ്ഞുങ്ങൾ പോലും വരുന്നില്ല ഇതിനകത്ത്. ഓരോരോ ഗൈസ്, നമ്മൾ ഈ വാച്ച്
ആരാ? ആരാ?
ഇതാ ഐശ്വര്യ ചേച്ചിയില്ലേ? ഹായ് ഐശ്വര്യ മാഡം, നിങ്ങളുടെ ലൈവ് എന്തേ? ലൈവ് ഇന്നില്ലേ? നിങ്ങൾക്കിത് ലൈവ് ഇല്ലേ ഇന്ന്? നിങ്ങളുടെ ലൈവ് എന്തേ? നിങ്ങൾ പോയി ലൈവ് എടുക്ക്. അയ്യോ, ഇന്ന് ലൈവ് ഇല്ലേ?
ആ ചേച്ചി ലൈവ് പോണു.
ഇന്ന് ഞാൻ ലൈവ് ഇടാൻ പറഞ്ഞു. ഇന്നോട്ട് അവരുടെ അടുത്ത് ഇന്നോട്ട് ലൈവ് ഇടാൻ പറഞ്ഞു. അവർ ഇന്നോട്ട് ലൈവ് ഉണ്ടായിരുന്നു.
നാളെ ലൈവ് വരാം. നാളെ.
എന്നാ നാളെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. Okay, good night guys. വേറെ ആരോട് ഇത് വന്നിട്ടുണ്ട്.
നിങ്ങളാ.
അപ്പോൾ നമ്മൾ ഈ വാച്ച് ഇന്ന് ഗീവ് അവേ കൊടുക്കാൻ പോവുകയാണ്. ഏത് വാച്ചാണ്? കാസിയോടെ ഒരു വിൻറ്റേജ് വാച്ചാണ് നമ്മൾ ഇന്ന് ഗീവ് അവേ കൊടുക്കാൻ പോകുന്നത്. ഈ വാച്ച്, ഈ വാച്ച് തന്നെ. ഓ, പതിനൊന്ന് പേര് കയറിയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ നമ്മളിപ്പോൾ ഈ വാച്ച് നമ്മളിന്നൊരു ചെറിയ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻ ആൻസർ പറയുന്നവർക്ക് നമ്മൾ ഈ വാച്ച് ഇന്ന് ഗീവ് അവേ കൊടുക്കാൻ പോവുകയാണ്. അതിന് ക്വസ്റ്റ്യൻ എടുത്തോളൂ. ക്വസ്റ്റ്യൻ എടുത്തോ, ക്വസ്റ്റ്യൻ എടുത്തോ, ക്വസ്റ്റ്യൻ എടുത്തോ. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ആ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും പത്ത് സെക്കൻഡ് ടൈം ഉണ്ട്. നമ്മൾ മലയാളം അച്ചടി മലയാളം ഭാഷയില്ലേ, അച്ചടി മലയാളം ഭാഷയ്ക്ക് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ആ മലയാള ഭാഷയ്ക്ക് അച്ചടി മലയാള ഭാഷയ്ക്ക് സംസാരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അത് നിങ്ങൾ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ
നട.
അപ്പൊ കറക്റ്റായിട്ട് പറയുന്നവർക്ക്, അതായത് അച്ചടി മലയാളം ഭാഷ സംസാരിക്കുന്ന ഒരു കറക്റ്റ് സ്ഥലമുണ്ട്. ആ സ്ഥലത്തിന്റെ പേര് നിങ്ങൾ പത്ത് സെക്കൻഡിനോട് ഇപ്പൊ പറയുകയാണെങ്കിൽ ഈ വാച്ച് നമ്മൾ അവർക്ക് ഗീവ് അവേ കൊടുക്കുന്നതായിരിക്കും. കറക്റ്റായിട്ട് പറയും, ഒരു പത്ത് സെക്കൻഡ്. കോട്ടയമല്ല, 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 കോട്ടയമല്ല.
എളുപ്പം പറ, എളുപ്പം പറ.
പെട്ടെന്ന് പറയൂ.
വാച്ച് തന്നു.
കറക്റ്റ് അല്ല, ആൻസർ തെറ്റാണ്. അല്ലല്ല, കോട്ടയമല്ല, ഒരു ഡിസ്ട്രിക്റ്റ് അല്ല അത്. ആരും കൗണ്ട് ചെയ്യുന്നില്ലല്ലോ. അപ്പൊ കറക്റ്റായിട്ട് ഗസ് ചെയ്യൂ.
ഇവിടെ നല്ല വെട്ടമുണ്ട്, ഇവിടെ അല്ല, അതുകൊണ്ടാണ്.
കറക്റ്റായിട്ട് കറക്റ്റ് കറക്റ്റായിട്ട് ഗസ് ചെയ്യൂ. കറക്റ്റായിട്ട് ഗസ് ചെയ്യൂ.
പോയി പോയി.
ആ കറക്റ്റായിട്ട് ഗസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഈ വാച്ച് നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നതായിരിക്കും. കറക്റ്റായിട്ട് ഗസ് ചെയ്യൂ എല്ലാവരും. ഈ വാച്ചാണ്, ഈ വാച്ച് നമ്മൾ കാസിയോടെ ഈ വാച്ച് നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നതായിരിക്കും. അറിയാവുന്ന ആൾക്കാരാണോ? ഈ മൂല ഗ്രൂപ്പിലും പെറുക്കിയിട്ടെന്ന്
അതാണ് സത്യം.
എനിക്കറിയത്തില്ല.
എന്നെ കാണാൻ പറ്റുന്നില്ല.
ഒരു കൂലി തരണം,
ഒരു ക്ലൂ തരും. നീ
കൂലി.
ഞാൻ
ആ അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു
Who are you? Aisha കേട്ടോ, നീ ഇങ്ങോട്ട്
അപ്പൊ നമ്മള്
Hi bro, what's happening? പറയണ്ട ബ്രോ, സബ്സ്ക്രൈബ് ചെയ്യാൻ.
അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാരും പോയോ?
ആ, പറ പറ പറഞ്ഞോ.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മൾ ഈ വാച്ചിന്ന് ഗീവ് അവേ കൊടുക്കുകയാണ്. നമ്മളിപ്പോ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. Hey bro, hi bro. ചേച്ചിയാണ്, എനിക്ക് മനസ്സിലാവുന്നു. അപ്പൊ നമ്മള് ചെറിയൊരു ഗീവ് അവേ കൊടുക്കും. ഗീവ് അവേ അല്ല, നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ പറയുകയാണെങ്കിൽ അച്ചടി മലയാളം ഭാഷ സംസാരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പൊ ആ സ്ഥലം ഏതാണ് ഗസ് ചെയ്യുകയാണെങ്കിൽ ഈ വാച്ച് ഞാനിപ്പോ ഗീവ് അവേ കൊടുക്കുന്നതായിരിക്കും. ഗീവ് അവേ അല്ല, നിങ്ങൾ ആൻസർ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഈ വാച്ച് ഇപ്പൊ ഗീവ് അവേ കൊടുക്കുന്നതായിരിക്കും. ഒരു ക്ലൂ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ആലപ്പുഴയിലൊരു സ്ഥലമാണ്. ആലപ്പുഴയിലെ സ്ഥലമാണ്, എല്ലാവരും പറയാം. ആലപ്പുഴ, കാസർഗോഡ്, വയനാട് പോലുള്ള ഡിസ്ട്രിക്റ്റിലെ ഒരു സ്ഥലമാണിത്. അപ്പൊ നിങ്ങൾക്ക് ഗസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ഗസ് ചെയ്യാം.
ചെങ്ങന്നൂരല്ല, ചെങ്ങന്നൂരല്ല, ചെങ്ങന്നൂരല്ല. ഇത് ചെങ്ങന്നൂർ എന്ന് പറഞ്ഞ സ്ഥലമല്ല, വേറെ കുറെ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ പറയാം. ചെങ്ങന്നൂർ, ആലപ്പുഴ, കാസർഗോഡ്, വയനാട് പോലുള്ള ഡിസ്ട്രിക്റ്റിലെ ഒരു സ്ഥലമാണ്. ആ കോട്ടയമല്ല, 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 കോട്ടയമല്ല. നിങ്ങൾ ഗസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പൊ ഈ വാച്ച് ഞാൻ ഇപ്പൊ സ്വന്തമായിട്ട് തരും. നമുക്കിപ്പോ കൊറിയർ ചെയ്ത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും, കൊറിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ആ പച്ചടി മലയാള ഭാഷ സംസാരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിന്റെ പേര് നിങ്ങളിപ്പോ കറക്റ്റായിട്ട് ഗസ് ചെയ്യുകയാണെങ്കിൽ ഈ വാച്ച് നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. സത്യം സത്യമായിട്ട് ഞാനിപ്പോ ഈ വാച്ച് അവർക്ക് കൊറിയർ ചെയ്ത് കൊടുക്കുന്നത് എല്ലാം ഫ്രീ ആണ്. ഈ വാച്ച് അല്ല, വാച്ച് അല്ല, നിങ്ങൾ അച്ചടി മലയാള ഭാഷ സംസാരിക്കുന്ന സ്ഥലമുണ്ട്. എല്ലാരും പറയാ, എല്ലാരും പാലക്കാടല്ല, പാലക്കാടല്ല, നിങ്ങൾ ഈ അച്ചടി മലയാള ഭാഷ സംസാരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. സിമ്പിളാണ്, സിമ്പിളാണ്, വെറും സിമ്പിൾ ആൻസർ ആണ്. അച്ചടി മലയാള ഭാഷ സംസാരിക്കുന്ന സ്ഥലം. അപ്പൊ അച്ചടി മലയാള ഭാഷ സംസാരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അമ്പലപ്പുഴ അല്ല, അമ്പലപ്പുഴയല്ല. നിങ്ങൾ കച്ചടി മലയാള ഭാഷ സംസാരിക്കുന്ന ഒരു സ്ഥലം നിങ്ങൾ ഗസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്കിത് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും.
Ambalappuzha
printing press, printing press ഒന്നുമല്ല, അമ്പലപ്പുഴ ഒന്നുമല്ല. നിങ്ങൾ ഈ വാച്ച് അല്ല, വാച്ചല്ല, നിങ്ങൾ ആ ഒരാള് ആൻസർ പറഞ്ഞിട്ടുണ്ട്.
Poompally.
നമ്മൾ ആ വാച്ച് ഉള്ള തലപ്പേരെല്ലാം പറയുന്നത്. ഒരാള് കറക്റ്റായിട്ട് ഗസ് ചെയ്തിട്ടുണ്ട്.
അയാൾ പേര് പറയടാ.
ആ പേര് ഷെറിൻ ഡേവിഡ് എന്നാണ്, മാവേലിക്കര എന്നാണ് ഗസ് ചെയ്തേക്കുന്നത്. ഈ വാച്ച് നമ്മൾ ഗൈസ് നമ്മൾ ഷെറിൻ ഡേവിഡ് എന്ന് പറയുന്ന ഒരാള് ഇത് ഗസ് ചെയ്തിട്ടുണ്ട്, മാവേലിക്കര എന്നാണ്. അത് കറക്റ്റ് സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിന് നമ്മൾ ഇത് കൊറിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
നീ അടുത്ത അടുത്ത ഏതെങ്കിലും
thank you. അപ്പൊ അടുത്ത ക്വസ്റ്റിന് വേണ്ടി ഇതിന് ക്വസ്റ്റ്യൻ പറയാം. ആരും പോവല്ല്, നമ്മൾ അടുത്തൊരു ക്വസ്റ്റ്യനും കൂടെ ചോദിക്കും. എനിക്ക് കൊറിയർ വേണം. കൊറിയർ ഐഷ എന്ന് പറഞ്ഞ അദ്ദേഹം ചെയ്തിട്ടില്ല. ഷെറിൻ ഡേവിഡ് ആണ് ആൻസർ പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മൾ ഷെറിൻ ഡേവിഡിനായിരിക്കും ഈ വാച്ച് കൊറിയർ ചെയ്ത് കൊടുക്കുന്നത്.
എടാ, ഓരോ ക്വസ്റ്റ്യൻ നീ ഇതിന് കൊടുക്കൂടാ.
അടുത്ത ആരെങ്കിലും.
കുഴപ്പമില്ല.
ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അടുത്തൊരു ചോദ്യത്തിന് ഫിഫ്റ്റി റുപ്പീസ് ആണ് നമുക്ക് ക്യാഷ് പ്രൈസ് എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സീറോ കണ്ടുപിടിച്ച ഒരു രാജ്യമുണ്ട്. ആ രാജ്യത്തിന്റെ പേര് നിങ്ങൾ ഗസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടും. അത് നമ്മൾ വെറും പത്ത് സെക്കൻഡ് ടൈം മാത്രമേ കൊടുക്കുന്നുള്ളൂ. പത്ത് സെക്കൻഡ് കൊണ്ട് ഗസ് ചെയ്യുകയാണെങ്കിൽ ഫിഫ്റ്റി റുപ്പീസ് കിട്ടുന്നതായിരിക്കും. One two three four five six seven eight nine ten. അത് ആ ക്വസ്റ്റ്യൻ തീർന്നിരിക്കുകയാണ്. നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് എടുക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എടുത്തോ, അടുത്ത ക്വസ്റ്റ്യൻ എടുത്തോ. ഗൈസ്, അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ ഫിഫ്റ്റി റുപ്പീസ് ആണ്. ആ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? ഉത്തരം ഇനി പറ്റത്തില്ല. ആൻസർ നമ്മൾ പത്ത് സെക്കൻഡ് ടൈം കൊടുത്തായിരുന്നു. ആ പത്ത് സെക്കൻഡ് കൊണ്ട് ആൻസർ കൊടുക്കണമായിരുന്നു. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വേൾഡിലെ ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്ന ഒരു രാജ്യമുണ്ട്. ജ- രാജ്യത്തിന് പേര് നിങ്ങൾ പത്ത് സെക്കൻഡ് കൊണ്ട് പറയുകയാണെങ്കിൽ ആൻസ് നിങ്ങൾക്കൊരു ഫിഫ്റ്റി റുപ്പീസ് കിട്ടുന്നതായിരിക്കും. One two three four five six seven eight nine ten.
ശരി, എന്താണ്? ഒന്ന് ടൈപ്പ് ചെയ്യാനുള്ള സമയം പോലും എത്ര?
ആ, ഞാൻ നാളെ ലീവാണ്, ലീവാണ്. അപ്പം ആ, നമ്മളൊരു പത്ത് സെക്കൻഡ് ടൈം കൊടുത്തായിരുന്നു നിങ്ങൾക്ക്. ആ, ഇതേ ക്വസ്റ്റ്യൻ ആയിരുന്നു. ആൻസർ തെറ്റാണ്. ആ, ചൈന ആയിരുന്നു അതിന്റെ ഉത്തരം. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കിടക്കാം. അടുത്ത ക്വസ്റ്റ്യന് നമ്മൾ ഫിഫ്റ്റി റുപ്പീസ് ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട്.
ആ, ചൈനയായിരുന്നു ആൻസർ. അപ്പൊ നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് എടുത്തോ ജിമ്മി. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്, വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ആ, കേരളത്തിലെ സംസ്ഥാന ഉം, ആ, സംസ്ഥാന ചിത്രശലഭം ഏതാണെന്നാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ. കേരളത്തിലെ സംസ്ഥാന ചിത്രശലഭം ഏതാണെന്നാണ്, അതായത് കേരളത്തിലെ സംസ്ഥാന ചിത്രശലഭം ഏതാണെന്നാണ്. പത്ത് സെക്കൻഡ് നമ്മൾ ടൈം കൊടുക്കുകയാണ്. ആൻസർ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫിഫ്റ്റി റുപ്പീസ്, ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഇതിന് നമുക്ക് ക്യാഷ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ടെൻ സെക്കൻഡ് ടൈം കൊടുക്കുകയാണ്. One two three four five six seven eight nine ten.
answer കൂടെ പറയാം.
അപ്പൊ നമ്മളിപ്പോ ചോദിച്ച ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് മലബാർ.
മലബാർ അല്ലെന്ന് പറയാം.
അപ്പൊ ആ ആൻസർ അല്ല, ആ, ഇംഗ്ലീഷ് എന്താ? ബുദ്ധമയൂരി എന്നാണ്. നിങ്ങൾ ഇതിന്റെ മല ഇംഗ്ലീഷ് എന്താണെന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തെടുത്തോളൂ. അപ്പൊ നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്.
ഗൈസ്, ആരും പോവരുത്.
ഓ, ഷെറിൻ ഡേവിഡ് വീണ്ടും ഉത്തരം പറഞ്ഞിരിക്കുന്നു. നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് എടുക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. ആ, വീണ്ടും ആൻസർ അടിച്ചിരിക്കുകയാണ് നമുക്ക് ഷെറിൻ ഡേവിഡ്. ഷെറിൻ ഡേവിഡ് ഇപ്പോൾ ഒരു വാച്ചും ഒരു ഫിഫ്റ്റി റുപ്പീസ് ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കണം റുപ്പീസ് അടിച്ചിരിക്കുകയാണ്. നമ്മൾ ഉടനെ തന്നെ അത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഗൂഗിൾ പേ വഴി ചെയ്ത് അല്ലെങ്കിൽ യു പി ഐ വഴി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഗ്രൂപ്പ്.
വെച്ചിട്ടില്ല ഗൈസ്.
അയ്യോ.
ഗൈസ്, നമ്മള് റെക്കോർഡ് ചെയ്തിട്ടില്ല. ഏ, എന്താ പറയുക, ഒറ്റയടിക്ക് ഇരുപത്തൊന്ന് ഇരുപത്തി അഞ്ചായത്.
ആറ്. പറ പറ.
ആ, അപ്പൊ നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ആൽ- ആലപ്പുഴയോ? ആലപ്പുഴ ജില്ല.
അത് പറഞ്ഞില്ല. ആദ്യത്തെ ഗവർണർ പറ.
ആ, കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരാണ്? കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരാണെന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. ആൻസർ ഗസ് ചെയ്യുന്നവർക്ക് നമ്മളിപ്പോ ഫിഫ്റ്റി റുപ്പീസ് കൊടുക്കുന്നതായിരിക്കും. വെറും അഞ്ച് പത്ത് സെക്കൻഡ് ആണ് ടൈം നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ ആ ഇപ്പൊ കറക്റ്റ് കേൾക്കുന്നില്ല.
എന്തോ പറഞ്ഞു.
അപ്പൊ നിങ്ങൾ കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ഗസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫിഫ്റ്റി റുപ്പീസ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതെങ്ങനെ ഓഫാക്കുന്നത്?
കൗണ്ട് ഡൗൺ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്.
ഓഫാക്ക്.
Count down one, count down two, count down three, count down four, count down five, count down six, count down seven, count down eight, count down nine, count down ten.
അതാണ്ട് അതൊക്കെ എല്ലാരും പറയുന്നതാണ് ഏറ്റവും കുറഞ്ഞ നദി, കേരളത്തിലെ ഏറ്റവും നീളം കൂടുന്ന കുറഞ്ഞ നദി.
അപ്പൊ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. കേ കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധ തടാകം ഏതാണെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. രാമകൃഷ്ണൻ ആൻസർ തെറ്റാണ് പോയി. അല്ല അല്ല bro,
bro Sherin
Sherin David bro answer തെറ്റാണ്. അപ്പൊ നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. ഏറ്റവും ചെറിയ ശുദ്ധ തടാകമുള്ള സ്ഥലം ഏതാണ്?
സുന്ദര തടാകം.
ആ ശുദ്ധജല തടാകമുള്ള സ്ഥലം ഏതാണെന്നാണ്. അപ്പൊ നമ്മൾ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാണ്. One two three four five, അതാ എനിക്കറിയാത്ത, six seven eight nine ten.
ഇതെന്ത് ക്വസ്റ്റ്യൻ ആൻസറാ? നിങ്ങളുടെ ഓഫീസിലുള്ളവർ മാത്രമേ ഉള്ളൂ.
അതാ എനിക്ക് തോന്നുന്നത്. ഇത് നമുക്ക് അറിയാനും പറ്റും. ആ ബിഗ് ബോസ് ഷെറിൻ ഗൂഗിൾ ചെയ്യുന്നുണ്ടെന്നാണ് നമ്മുടെ ഐഷ് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ കറക്റ്റായിട്ട് എടുക്കുന്നതായിരിക്കും.
അപ്പൊ അത് വാച്ചില്ലെന്ന് പറയും, വാച്ചില്ലെന്ന്
ആ വാച്ച് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നു.
വാച്ച് എന്നെ കട്ട് ചെയ്തെന്ന് പറയാം.
വാച്ച് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നു.
ഹൺഡ്രഡ് റുപ്പീസും കട്ട് ചെയ്തു.
ഹൺഡ്രഡ് റുപ്പീസ് കട്ട് ചെയ്തു, ഫിഫ്റ്റി റുപ്പീസ് ആയി നമ്മൾ കൊടുത്തിരിക്കുന്നു.
എടാ കുറേ ഉണ്ടെന്ന് ഹൈക്കോടതി രൂപം കൊണ്ടതെന്ന്.
അപ്പോൾ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ഹൈക്കോർട്ട് രൂപം കൊണ്ടത് എന്നാണെന്നാണ്.
ഹൈക്കോടതി
ഹൈക്കോർട്ട് മാറി, ഹൈക്കോടതി രൂപം കൊണ്ടത് എന്നാണെന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ വളരെ സിമ്പിളാണ്. എവിടേക്കോ അപ്പോൾ ഷെറിൻ്റെ എവിടെ ഗൂഗിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശാസ്താംകോട്ട ശരിയായിരുന്നു.
മറ്റേ ആദ്യത്തെ മറ്റേ ശുദ്ധ തടാക തടാകത്തിന്റെ ആൻസർ ഇത് പറ്റില്ല, ഇത് പറ്റില്ല.
ആ ശരി, കുറേ നേരം കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞു.
നമ്മൾ പത്ത് സെക്കൻഡ് ടൈം കൊടുക്കുന്നുണ്ട്. പത്ത് സെക്കൻഡ് കൊണ്ട് ആൻസർ പറയുന്നവർക്കാണ് നമ്മൾ ഇത് നമ്മൾ ഈ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നത്.
എടാ മറ്റേതിന് ഉത്തരം പറഞ്ഞില്ലേ?
അത് പോട്ടെ
എടാ ആരും പോകുന്നത്
ഗൈസ്, ആരും പോകരുത്. നമ്മൾ അടുത്തടുത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്.
ഇംഗ്ലീഷോ മലയാളം ഉണ്ട്. ഐശ്വര്യ ഫേക്കാണ്, ആരും വിശ്വസിക്കരുത്. ഷെറിൻ
കുറച്ച് ആൾക്കാരില്ല,
ഇത്രയും ഫാസ്റ്റിൽ ഗൂഗിൾ ചെയ്യാൻ പറ്റില്ല.
അത് ശരിയാ.
Justice for Sherin.
അത് പറയാൻ നീ ആരടി?
അയ്യോ, ഇത്
അതുകൊണ്ട് ഈ നീഡ് ജസ്റ്റിസ്. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
ശരിയാ, ഫേക്കാണ്.
അവളെ ബ്ലോക്ക് ചെയ്യണം. അവളെ ബ്ലോക്ക് ചെയ്യുമെന്ന് പറയാം. ബ്ലോക്ക് ചെയ്യുമെന്ന് പറയാം.
ബ്ലോക്ക് ഇപ്പൊ തന്നെ ചെയ്തേക്കാം. രണ്ടുപേരെ ബ്ലോക്ക് ചെയ്യാം.
ഐശ്വര്യ, ഐശ്വര്യ, എല്ലാരും ഇവിടെ രണ്ടുപേരും ബ്ലോക്ക് ചെയ്യുമെന്ന് പറയാം.
രണ്ടുപേരെ നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് അല്ല,
തൊള്ളായിരത്തി അമ്പത്തി ആറ് വേറെ എന്തോ ആയിരുന്നു.
മുമ്പെടുത്ത ഉത്തരം.
ആൻസർ കിട്ടാതെയാണോ അതോ നമ്മൾ പോവാതെയാണോ?
നീ എന്ത് നോക്കുന്നത്? ഞാൻ നോക്കിത്തരാം. അവിടെ അടങ്ങി.
ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ഗൈസ്, നിങ്ങൾ ആരും പോകരുത്.
ഓ വേണ്ട.
നമ്മളിപ്പോൾ ഒരു ചെറിയ പാട്ട് പാടി കേൾപ്പിക്കുന്നതായിരിക്കും.
ആര്?
അജ്മി, ഒരു പാട്ട് പാടും, ഒരു പാട്ട് പാടും.
ഞാനോ?
ഗൈസ്, നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ നിർത്തുകയാണ്. അല്പനേരം നമുക്ക് പാട്ട് കേൾക്കാം. ആ വെച്ചോ, ഒരു പാട്ട് പാട്, പാട്ട് പാട്, പാട്ട് പാട്, പാട്ട് പാട്.
എനിക്കൊന്നും അറിയത്തില്ല. അഫ്സൽ കമന്റ് അവോയ്ഡ് ചെയ്യുന്നു. അനാവശ്യ ആവശ്യം നടത്തുന്ന ഐശ്വര്യയുടെ കൂടെ എതിരെ പ്രാർത്ഥിക്കണം, പ്രതികരിക്കണം.
ഗൈസ്, നമുക്കിങ്ങനെ പ്രതികരിക്കാനുള്ള ഒരു മനസ്. അജ്മി ഒരു പാട്ട് പാട്. ഗൈസ്, നിങ്ങളൊരു പാട്ട് കേൾക്കണം. നമ്മൾ കുറച്ച് നേരം കിസ് ക്ലോസ് ചെയ്യാണ്.
കിസ്.
പാട്ട് പാട്.
എനിക്ക് വല്ല മാപ്പിളപ്പാട്ടേ അറിയത്തുള്ളൂ.
അത് ലൈവ് ഇല്ല, ലൈവ് ഇല്ല, ഓണാക്കട്ടെ, കോപ്പിറൈറ്റ് അടിച്ചിടും.
എനിക്കെല്ലാം മാപ്പിളപ്പാട്ട്,
മാപ്പിള പാടാ, മാപ്പിള പാട്ട്, എന്തിനൊക്കെ മാപ്പിള. ഗൈസ്, ആരും പോകരുത്. നമ്മളൊരു പാട്ട് പാടി കേൾപ്പിക്കുന്നതായിരിക്കും.
എനിക്കെല്ലാം ഈ മാപ്പിളപ്പാട്ട് പറ്റും.
എന്തിനൊക്കെ വേറെ പാട്ട് പാട്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ലൈവ് നമ്മൾ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യാണ്. അപ്പോൾ നാളെ ഈ സമയം നമ്മൾ മറ്റൊരു ലൈവുമായിട്ട് വരുന്നതേക്കും.
ഏ കഴിഞ്ഞോ?
Good bye.
കഴിഞ്ഞോ? ഇത് ദ്രോഹി.